Premium modal silk ഭംഗിയുള്ള ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സിക്സ് ആഗ് ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് കിട്ടാത്തവരുടെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത് പ്യുവർ മൊഡാൾ സിൽക്കിൽ വരുന്ന ലെങ്തി ദുപ്പട്ടാസ് ആണ്. മൊഡാൾ സ്റ്റോൾസിന്റെ ഒരു വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. ഇനി അതിൽ പുതിയ വെറൈറ്റീസ് വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം. അതങ്ങനെ വരുന്നു. നല്ല ലെങ്തി ദുപ്പട്ടാസ്. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഫാബ്രിക്സിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ കൂടെ എല്ലാം നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്, രണ്ടര മീറ്റർ ലെങ്ത്തും വരുന്നുണ്ട്. Forty four inch width, big വിഡ്ത്തിലാണ് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടാസ്. ഇങ്ങനെയാണ് വരുന്നത്, വിഡ്ത്ത് കുറഞ്ഞ ടൈപ്പിൽ വരുന്നില്ല, അത് സ്റ്റോൾസേ വരുന്നുള്ളൂ. അങ്ങനെ വരുന്നു. എൻഡിലേക്ക് ഒരു പ്രത്യേക തരം പ്രിന്റുകൾ, ഓരോ നല്ല ഭംഗിയുള്ള ബോർഡറുകളെല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട വരുന്നത്. മൊഡാൽ സാറ്റിൻ അല്ല കേട്ടോ. ഈ ഒരു ഫാബ്രിക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മെറൂണിൽ സിക്സ് ആഗ് വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ വരുന്നു. പ്രീമിയം മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസ് ആണ്. ഇങ്ങനെ വരുന്നു. നമ്മൾ പ്ലെയിൻ ഫാബ്രിക്സിൻ്റെ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൽ ലെങ്ത് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഈ എൻഡിൽ വരുന്ന ബോർഡറിൻ്റെ പോർഷനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു ബോർഡർ പ്ലെയിൻ മെറ്റീരിയലിലേക്ക് യോക്ക് പോലെ എല്ലാം കൊടുത്ത് നമുക്ക് അങ്ങനെ വെറൈറ്റി സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ലെങ്ത് അധികം വേണ്ടാത്തവർക്ക് അങ്ങനെ അത് കട്ട് ചെയ്യാം. പിന്നെ വരുന്നത് നമുക്കിതിൽ കുറച്ച് കാലം ദുപ്പട്ടയായിട്ടൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിനെ നമുക്ക് കഫ്താനായിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയ്ക്ക് ലെങ്ത്തും വിടുത്തുള്ള ഫാബ്രിക് തന്നെയാണ് ഇതാ വരുന്നു. Modal dupattas thousand five hundred.